P C O S മൂലം മാസങ്ങളോളം ആർത്തവമില്ലാതിരിക്കുന്നവർ ശ്രദ്ധിക്കാൻ. ഇന്ന് മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് P C O S. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്: ഒന്ന്, മാസങ്ങളോളം ആർത്തവമില്ലാതിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? രണ്ട്, മുറ തെറ്റാതെ ആർത്തവമുള്ളവരിലും P C O S ഉണ്ടാകുമോ? മൂന്ന്, P C O S ഉള്ളവരിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? വിശദീകരിക്കുന്നു Ethnic Health Court. P C O S ഉള്ളപ്പോൾ തുടക്കത്തിലൊക്കെ ഒന്നര മാസത്തിൽ ആർത്തവം വരും. എന്നാൽ പിന്നീട് അതിന്റെ ഇടവേള കൂടി വരുന്നതായി കാണാൻ കഴിയും. ഒരു കാരണവശാലും മൂന്ന് മാസത്തിനപ്പുറത്തേക്ക് ആർത്തവമില്ലാത്ത അവസ്ഥ നീളരുത്. ഒന്നര രണ്ടു മാസത്തിനുള്ളിൽ ആർത്തവം വന്നില്ലെങ്കിൽ ചികിത്സ തേടേണ്ടത് പ്രധാനമാണ്. പോളിസിസ്റ്റിക് പാറ്റേൺ തുടങ്ങുന്ന സമയത്ത് ആർത്തവം ക്രമരഹിതമായിരിക്കില്ല. രോമവളർച്ച, വണ്ണം കൂടി വരിക തുടങ്ങിയവയൊക്കെയാണ് പ്രകടമാവുക. ആ സമയത്ത് സ്കാൻ ചെയ്യുമ്പോൾ P C O S സാധ്യത കാണാം. വ്യായാമം ശീലമാക്കുക എന്നാണ് അപ്പോൾ ചെയ്യേണ്ടത്. വ്യായാമത്തിന്റെ കാര്യം എത്ര പറഞ്ഞാലും പലർക്കും മനസ്സിലാകില്ല. ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് വ്യായാമവും ചെയ്യണം. കുട്ടികളിൽ ആ ശീലം ചെറുപ്പത്തിലെ തുടങ്ങണം. സ്കൂൾ വിട്ടു വന്നാൽ സ്കിപ്പിംഗ് ചെയ്യുക, ശാരീരികാധ്വാനമുള്ള മറ്റു വ്യായാമങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയവ കുട്ടികളെ ശീലമാക്കണം. മുറ തെറ്റാതെ ആർത്തവമുള്ളവരിലും P C O S ഉണ്ടാകുമോ? സ്ഥിരമായി ആർത്തവം വരുന്നവരിലും പി സി ഒ എസിന്റെ ലക്ഷണങ്ങൾ കാണാം. അമിതമായ രോമവളർച്ചയൊക്കെ കാണുമ്പോൾ സ്കാൻ ചെയ്താൽ പോളിസിസ്റ്റിക് അപ്പിയറിംഗ് ഓവറീസായി കാണാം. പതിയെ ആർത്തവം ക്രമം തെറ്റുകയും വണ്ണം വയ്ക്കുകയും ചെയ്യും. P C O S ഉള്ളവരിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? വിഷാദം സംബന്ധിച്ച പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ബാഹ്യരൂപത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ഹോർമോൺ അസന്തുലിതാവസ്ഥയും കാരണങ്ങളാണ്. വിഷാദത്തെ പ്രതിരോധിക്കുന്നതിലും വ്യായാമത്തിന് വലിയ പങ്കുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാൻ ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ടത് പ്രധാനമാണ്. എണ്ണ പലഹാരങ്ങൾ, പാക്ഡ് ഫുഡ്, മൈദ, ചോറ്, bread, noodles, pasta, parotta, spicy ഫുഡുകൾ എന്നിവ ഒഴിവാക്കുക. ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഇലക്കറികളും കഴിക്കുക. നാരുകളടങ്ങിയ ഭക്ഷണം അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലടങ്ങിയ മത്തി, അയല, ചൂര പോലുള്ള മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. ഉലുവ, പട്ട, ഫ്ലക്സീഡ് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒപ്പം ദിവസവും പതിനഞ്ച് മിനിറ്റെങ്കിലും നടക്കുക. രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.